Beat forest officer special topic class എടുക്കാമോ സാറേ? ക്ലാസ് എടുക്കുന്നുണ്ട്, യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ AASTHA ACADEMY മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക് ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. എ ഫൈവ് സൈസാണ്, എൺപത്തിയെട്ട് പേജുകൾ മാത്രമുള്ള പുസ്തകം, എഴുപത്തി അഞ്ച് രൂപ മാത്രമേ വിലയുള്ളൂ. ഇത് മഹാഭാരതം രാമായണമൊന്നുമല്ല, വായിച്ച് മരിക്കേണ്ട ഒരു കാര്യവുമില്ല. അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് മൊത്തം നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. ആകെ ഇരുപത് മാർക്കിനാണ് അവിടെ ചോദ്യങ്ങളുള്ളത്. പതിനെട്ട് മാർക്കും കിട്ടുമെന്ന് ഉറപ്പ് തരാനായിട്ട് പറ്റും. എന്തുകൊണ്ട് ആ ഉറപ്പ് തരാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ ആ പുസ്തകം എഴുതിയത് ഞാനാണ്. അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഈ പുസ്തകം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോ തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.